മനുഷ്യന് വിശപ്പ് മാറണമെങ്കിൽ തിന്നണം. അള്ളാഹു നല്ല ബോധം തരട്ടെ. 50,000 തന്നേക്ക് ഒരു കുഴപ്പമില്ലടാ, പിന്നെ 9 ലക്ഷം ബാക്കി. ഒരു ദിവസം 10 ലക്ഷം ബക്കറ്റ് വരും. ഇന്നലെ ചേവാരിയിൽ ബക്കറ്റ് വരും മാത്രം 19 ലക്ഷം രൂപയാണ്. 50,000 തന്നാണ്ട് കുഴപ്പം, കരൾ വെള്ളമായിട്ടാ. ഒരു വാത് പറഞ്ഞ musliyar 40 വയസ്സിനപ്പുറത്തേക്ക് പോയിട്ടില്ല. ഞാൻ ശനിയാഴ്ച ഇറങ്ങിയതാണ്. നാളെ രാവിലെ വാത് കഴിഞ്ഞാൽ, നാളെ വാത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകും. വ്യാഴാഴ്ച രാവിലെ എന്റെ 3 മക്കൾ പോയി നിൽക്കുമ്പോൾ മക്കളെ വായിലോട്ട് ഊതിയാലേ വയററിയില്ല. ആ പരിപാടിയൊന്നും ഞാനിത് നേരത്തെ തന്നെ പറയും, വേണ്ട വേണ്ട, ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്കറിയണ ഒരു കഥ, മലപ്പുറം ജില്ലയിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വാത് പറഞ്ഞു. വല്ലാഹി ഞാൻ ഇവിടെ വെച്ച് പറയുക, 2.5 മണിക്കൂർ വാത് പറഞ്ഞു. 22 ലക്ഷം രൂപ പിരിച്ചു കൊടുത്തു. തിരിച്ചിറങ്ങി വന്നപ്പോ എനിക്ക് 5000 രൂപ തന്നു. ഡീസലും അടിച്ച് അനസന ഡ്രൈവർ ശമ്പളം കൊടുത്തോ, പിന്നെ 1000 രൂപ എന്റെ പോക്കറ്റിൽ കിട്ടുള്ളൂ. കഴിഞ്ഞ മാസത്തെ കഥയാണ്, ഇനി ബാക്കിയൊന്നും പറയണ്ട. പോട്ട്. മനുഷ്യന് വിശപ്പ് മാറണമെങ്കിൽ തിന്നണം. അള്ളാഹു നല്ല ബോധം തരട്ടെ. 50,000 തന്നേക്ക് ഒരു കുഴപ്പമില്ലടാ, പിന്നെ 9 ലക്ഷം ബാക്കി. ഒരു ദിവസം 10 ലക്ഷം ബക്കറ്റ് വരും. ഇന്നലെ ചേവാരിയിൽ ബക്കറ്റ് വരും മാത്രം 19 ലക്ഷം രൂപയാണ്. 50,000 തന്നാണ്ട് കുഴപ്പം, കരൾ വെള്ളമായിട്ടാ. ഒരു വാത് പറഞ്ഞ musliyar 40 വയസ്സിനപ്പുറത്തേക്ക് പോയിട്ടില്ല. ഞാൻ ശനിയാഴ്ച ഇറങ്ങിയതാണ്. നാളെ രാവിലെ വാത് കഴിഞ്ഞാൽ, നാളെ വാത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകും. വ്യാഴാഴ്ച രാവിലെ എന്റെ 3 മക്കൾ പോയി നിൽക്കുമ്പോൾ മക്കളെ വായിലോട്ട് ഊതിയാലേ വയററിയില്ല. ആ പരിപാടിയൊന്നും ഞാനിത് നേരത്തെ തന്നെ പറയും, വേണ്ട വേണ്ട, ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്കറിയണ ഒരു കഥ, മലപ്പുറം ജില്ലയിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വാത് പറഞ്ഞു. വല്ലാഹി ഞാൻ ഇവിടെ വെച്ച് പറയുക, 2.5 മണിക്കൂർ വാത് പറഞ്ഞു. 22 ലക്ഷം രൂപ പിരിച്ചു കൊടുത്തു. തിരിച്ചിറങ്ങി വന്നപ്പോ എനിക്ക് 5000 രൂപ തന്നു. ഡീസലും അടിച്ച് അനസന ഡ്രൈവർ ശമ്പളം കൊടുത്തോ, പിന്നെ 1000 രൂപ എന്റെ പോക്കറ്റിൽ കിട്ടുള്ളൂ. കഴിഞ്ഞ മാസത്തെ കഥയാണ്, ഇനി ബാക്കിയൊന്നും പറയണ്ട. പോട്ട്.